ഇന്ന് നമ്മുടെ വീട്ടിലൊരു വിശേഷ ദിവസമാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ചിപ്പുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി അവനെയും കുളിപ്പിച്ച് എണീപ്പിച്ച് ഉമ്മറത്ത് നിർത്തി പ്രാർത്ഥിച്ചു കേട്ടോ. അമ്പലത്തിൽ പോകാൻ പറ്റില്ല, അതുകൊണ്ട് അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഉച്ചയായപ്പോൾ നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ചോറുണ്ണാനൊക്കെ ഭയങ്കര മടിയായതുകൊണ്ട് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് നമ്മൾ പായസം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. നമ്മുടെ പിറന്നാളിൻ്റെ ആഘോഷം എല്ലാം വൈകുന്നേരമാണ്. നമുക്ക് വിരുന്നുകാരെല്ലാം വരുന്നത് വൈകുന്നേരത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പായസം വൈകുന്നേരത്തേക്കാണ് ഉണ്ടാക്കുന്നത്. ഉച്ചക്കാലത്തേക്ക് പായസം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പാലടയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ചിപ്പുവിന് പാലടയാണ് കൂടുതൽ ഇഷ്ടം. പിറന്നാളുകാരന് ഏതാണോ ഇഷ്ടം ആ പായസമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ പാലൊഴിച്ച് ഒരു 3 ലിറ്റർ പാലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 3 ലിറ്റർ പാലിലേക്ക് 1/2 കിലോ പഞ്ചസാരയാണ് കേട്ടോ ഞാനിട്ടത്. പക്ഷേ 1/2 കിലോയുടെ ആവശ്യമില്ല, ഒരു 400 ഗ്രാമൊക്കെ ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ 3 ലിറ്റർ പാലിലേക്ക് 1/2 കിലോ പഞ്ചസാര ഇട്ടു. അതിൽ 2 നുള്ള് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ പാലൊക്കെ തിളയ്ക്കാൻ വെച്ചു. അപ്പോഴത്തേനും ചിപ്പുവിന് വിശക്കുന്നെന്ന് പറഞ്ഞു അവിടെ ഒക്കെ പരിശോധിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ചിപ്പുവിനൊരു തൈരിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ തൈര് എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അവനെടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി കഴിച്ചിട്ട് ആളിങ്ങ് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആ ചേച്ചിക്കും കുറച്ച് കൊടുത്തു. ഞങ്ങളെല്ലാവരും കൂടെ അത് ഫുള്ളങ്ങ് ഫിനിഷ് ചെയ്തു കേട്ടോ. അപ്പോഴേക്കും പായസത്തിന് ചെറിയ രീതിയിൽ തിള വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ചിപ്പു ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തിള വരുന്ന തുടങ്ങിയ കാരണം ഞാനതങ്ങ് ഇളക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. നല്ലപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതങ്ങ് പെട്ടെന്ന് അങ്ങ് തിളച്ച് വരും കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തിളച്ച് വന്നു. ഞാനത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. തീ ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം അതിനെ മൂടി അടച്ചിട്ട് വിസിലിട്ടിട്ട് വേണം നമുക്ക് ഇനി ഒരു അരമണിക്കൂർ സിമ്മിൽ ആ പാലിനെ നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. വിസിലടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് വേണ്ടി പറഞ്ഞത് ഏറ്റവും ചെറിയ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് അട വേവിച്ചെടുക്കാം. അടയുടെ അട വേവിക്കാനായിട്ട് നല്ല അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് അതിലങ്ങ് അട വേവിച്ചെടുക്കുകയാണ്. അപ്പം നമ്മൾ ഇത്തിരി കൂടുതൽ വെള്ളം എപ്പോഴും അട വേവിക്കുമ്പോൾ എടുക്കാറുണ്ട്. അങ്ങനെ നല്ലപോലെ വെന്ത് കിട്ടാൻ അതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടയൊക്കെ വേവിച്ച് വെള്ളം തിളച്ച് വരുന്ന വരെ ഒരു നല്ലൊരു മൂടിയൊക്കെ വെച്ച് അടച്ചു കൊടുക്കുക. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ മൂടി വെച്ച് വേവിക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ഈ മലബാറിൻ്റെ പാലടയാണ് എടുത്തിരിക്കുന്നത്. അട മേടിക്കുകയാണ് ചെയ്തത്. 200 ഗ്രാമിൻ്റെ പാക്കറ്റായിരുന്നു കേട്ടോ. നമ്മുടെ ഈ 3 ലിറ്റർ പാലിലേക്ക് 200 ഗ്രാം അടയാണ് കേട്ടോ കറക്റ്റായിട്ട് അളവ്. അപ്പോൾ ഇതേ തിളയൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ നല്ലപോലെ തിളച്ച് കഴിയുമ്പം പിന്നെ മൂടി തുറന്ന് വെച്ച് വേവിക്കണം കേട്ടോ. നല്ലപോലെ തിളച്ച് നല്ല കയ്യിലിങ്ങനെ വെച്ച് ഓരോ പിടിച്ച് നോക്കുമ്പോൾ നല്ലപോലെ ഉടഞ്ഞു പോകണം കേട്ടോ. നല്ല അലിഞ്ഞ് പോകുന്ന പരുവത്തിലായി കിട്ടണം. അപ്പോൾ നല്ല അട നല്ലപോലെയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
അട നല്ലപോലെ വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ അടയെ നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് നിങ്ങൾ വാർത്തെടുക്കണം കേട്ടോ. വാർത്തെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വാർപ്പ് പാത്രത്തിലോട്ട് ഒഴിച്ച് അതിൻ്റെ ആ വെന്ത വെള്ളം, വേവിച്ച വെള്ളം അങ്ങ് ഊറ്റിക്കളയണം. അതിന് ശേഷം നല്ല പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതിനെ തണുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ പാത്രത്തിലുണ്ടായിരുന്ന അടിയിലുണ്ടായിരുന്ന അടയും കൂടെ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പൈപ്പ് തുറന്നിട്ട് ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ആ അട ഇളക്കി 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 അതിൻ്റെ ആ പശയും പശപശപ്പ് അങ്ങ് മാറ്റി കിട്ടണം കേട്ടോ. നല്ലപോലെ തണുപ്പിച്ചെടുക്കണം. ആ ചൂടൊക്കെ മാറി നല്ലപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കിയെടുത്ത് മാറ്റി വെച്ച ശേഷം വേണം ഇനി നമുക്ക് ഇത് ആ പാലിലോട്ട് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോഴത്തേനും അതിനിടയ്ക്ക് ചിപ്പുവിന് പിന്നെയും വിശന്നു കേട്ടോ. അപ്പോൾ ദേ ചീസ് ബോൾ വേണമെന്നും പറഞ്ഞ് അത് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാല് അപ്പോഴേക്കും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സൈഡിൽ കൂടെയൊക്കെ ഇതുപോലൊക്കെ വരുന്ന പോലെ തോന്നും, പക്ഷേ അതൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അടയൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണി നമ്മൾ അടുപ്പിലാണ് കേട്ടോ. അടുപ്പിലൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഉരുളിയിലോട്ട് ഇച്ചിരി നെയ്യ് ഒഴിച്ച് അതിലോട്ട് ഈ അടയെ ഇട്ടു കേട്ടോ. അടയെ നല്ലപോലെ ആ നെയ്യിലിട്ട് ഒന്ന് വരട്ടി പോലെ എടുക്കണം കേട്ടോ. അതിൽ ആ അടയിലുള്ള വെള്ളത്തിൻ്റെ അംശം എല്ലാം മാറിപ്പോകണം. അതിന് ശേഷം വേണം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പാലൊഴിക്കാനായിട്ട്. അങ്ങനെ ഈ പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും ഇളക്കിയെടുക്കണം കേട്ടോ. പാലട ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ഈസി ആയിട്ടാണ് തോന്നാറ്. പക്ഷേ റെഡി മിക്സൊക്കെ വാങ്ങി വയ്ക്കുമ്പം ഈസി ആയിട്ട് തോന്നുമെങ്കിലും ഇത് കറക്റ്റ് ആ ഒരു പാലടയുടെ ടേസ്റ്റ് വരണമെങ്കിൽ ഇതിന് ഒരുപാട് സമയം വേണം കേട്ടോ. അപ്പോൾ ഇതേ ഇളക്കി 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 ഒരുപാട് നേരം നമ്മൾ എത്രത്തോളം കൈയെടുക്കാതെ ഇളക്കുന്നുണ്ടോ അത്രത്തോളം ആ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ നല്ല പോലെ കൈയെടുക്കാതെ ഇളക്കി അതിൽ ആ അട കട്ട പിടിച്ച് കിടക്കുന്ന പോലെ ഉണ്ടായിരുന്ന അടയൊക്കെ കുറുകി വരും കേട്ടോ. നമ്മൾ ഈ ഇളക്കുന്നതിൻ്റെ കൂടെ തന്നെ അത് നല്ലപോലെ വിട്ട് വിട്ട് വരും. അങ്ങനെ എല്ലാം കൂടെ ഇളക്കി ഇളക്കി അവസാനം നിന്ന് ഇളക്കി നിന്ന് ഇളക്കി ഇളക്കി വയ്യാതായപ്പോൾ ഇരുന്ന് ഇളക്കി തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരു അര മുക്കാൽ മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് ഇളക്ക് തന്നെയായിരുന്നു. അതിന് ശേഷം അതിനിടയ്ക്ക് നമ്മുടെ പിള്ളേർ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അവർക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചേച്ചി വന്ന് ഇടയ്ക്കൊന്ന് സഹായിച്ചു. അപ്പം അങ്ങനെ നമ്മളത് ഈ പാലട നമ്മുടെ പാട ഏകദേശം ഒരു പരുവത്തിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി എത്ര ചൂടുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് ആരെങ്കിലുമൊക്കെ ടേസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ചേച്ചിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തായിരുന്നു. അപ്പോൾ ചേച്ചി നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പരുവമായി കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങനെ ഉരുളി അടുപ്പത്തുനിന്ന് ഇറക്കുകയാണ്. അങ്ങനെ ഇറക്കി നമ്മൾ സൈഡിലോട്ട് നീക്കി വെച്ചു. അതിനിടയ്ക്ക് നമ്മുടെ ഇച്ചുക്കുട്ടൻ ടേസ്റ്റ് ചെയ്യാനാണെന്നും പറഞ്ഞ് ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടാ മോനെ തൊടലേന്നും പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഈ പാലട പായസം അടുപ്പിൽ നിന്ന് ഇറക്കിയാലും അതിനെ ഒരു 10-15 മിനിറ്റോളം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ ഭയങ്കരമായിട്ട് പാട ചൂടിപ്പോവും. അങ്ങനെ പാട ചൂടാതിരിക്കാനായിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് പിന്നെയും ഇളക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് അത് ചൂടാറുകയും ചെയ്യും. ഇത് നല്ലപോലെ പാട കൂടാതെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരുപാട് നേരത്തെ ഇളക്കലിന് ശേഷം നമ്മുടെ പായസം ഏകദേശം പൂർണ്ണ രൂപത്തിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ഇച്ചിക്കൂട്ടനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തായോ അമ്മയെന്നും പറഞ്ഞ് വാശി പിടിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു പാത്രം എടുത്തിട്ട് അവന് അതിലൊഴിച്ച് ചൂടാറാൻ വേണ്ടി വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ചൂടാറാൻ കൊടുക്കാനായിട്ട് ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ട് ചൂടാറിയിട്ട് വേണം ഇനി അവന് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പായസം വരെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടിയെല്ലാം ഈവനിങ്ങിലാണ്. ഇനി വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നതിന് ശേഷമാണ് നമ്മൾ കേക്ക് കട്ടിങ് എല്ലാം ഉള്ളത്. ബാക്കി പാർട്ട് നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം കേട്ടോ.